Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. എല്ലാവരെയും കൂടെ കാണുമ്പോഴത്തേക്ക് ഇതെന്താ നാട്ടിലെത്തിയോന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഞാൻ നാട്ടിലെത്തിയിട്ടൊന്നുമില്ല. ഇത് നാട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. എന്തോ സങ്കടം വന്നതുകൊണ്ട് ഇതുവരെ ഇടാതിരുന്നൊരു വീഡിയോ ആണ്. കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മത്സരിച്ചിരുന്ന് ഈ ഉണ്ട ഉരുട്ടുന്നത് പിടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിടിയും വറുത്തരച്ച കോഴിക്കറിയും അടിപൊളി കോംബോ ആണല്ലോ. അപ്പോൾ അതുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നാട്ടിൽ നിന്ന് എടുത്തു വെച്ചാണെങ്കിലും അപ്ലോഡ് ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ക്രിസ്മസിന് പിടിയും കോഴിയിറച്ചിയും കഴിച്ചായിരുന്നല്ലോ. അന്നേരം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന്. അങ്ങനെ ഇപ്പോൾ പൊടി തട്ടിയെടുത്ത് എഡിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ പടി എന്ന് പറയുന്നത് കുറച്ച് തേങ്ങ വറക്കാൻ വെക്കുകയാണ്. ഇത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ തേങ്ങ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതേപോലെ വറക്കാൻ വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്. നമ്മൾ ആ ഒരു ക്രഷ് ചെയ്യുന്ന പണി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സമയം നമുക്ക് പോയി കിട്ടുമെന്നേ ഉള്ളൂ. അപ്പോൾ തേങ്ങ വറക്കാൻ വെച്ച സമയത്ത് നമ്മുടെ സമയം ഒട്ടും വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അടുപ്പയിൽ വലിയൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെച്ചതിനകത്തോട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചൂടായി വന്നപ്പോൾ മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതിനി അതവിടെ ഇരുന്ന് നന്നായിട്ട് വെള്ളം ചൂടാവട്ടെ. ആ സമയത്ത് നമ്മളിവിടെ തേങ്ങ വറുത്തത് ഏകദേശം ഗോൾഡൻ കളർ ആയപ്പോഴത്തേക്ക് അതിലേക്ക് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടി കുറച്ച് കാശ്മീരി പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ കറിക്ക്. വറുത്തരച്ച കറിയാകുമ്പോൾ എന്തായാലും നല്ല കളറുണ്ടാവും. ആ കൂടെ കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു കളറായിരിക്കും. പിന്നെ മമ്മി ചിക്കൻ മസാലയൊക്കെ യൂസ് ചെയ്യുന്നയാളാണ്, എന്നെ പോലല്ല. അതുകൊണ്ട് തന്നെ മമ്മി കുറച്ച് ചിക്കൻ മസാലയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദേ ആ ഒരു തേങ്ങ മൂത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ പൊടികൾ ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മളത് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ മിക്സിയിൽ ജാറിനകത്തോട്ട് മാറ്റിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളത് വറക്കാൻ പോവാണ്. അപ്പം അല്ല സോറി അരയ്ക്കാൻ പോവാണ്. വറുത്ത് വെച്ച പൊടികളെല്ലാം കൂടെ അരയ്ക്കാൻ പോവാണ്. അത് അരച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി കറിവേപ്പില ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി കുറച്ച് കഴിഞ്ഞിട്ട് ചേർത്താലും മതി. കാരണം ഇഞ്ചിയാണ് പെട്ടെന്ന് അടിയിൽ പിടിക്കുന്ന സാധനം, പാത്രത്തിൽ അടിയിൽ പിടിക്കുന്നത്. ആ പാത്രത്തിൻ്റെ ഭംഗി നിങ്ങളാരും നോക്കണ്ട കേട്ടോ. ചക്ക വറുത്ത് ചക്ക വറുത്ത് ആ പാത്രത്തിൻ്റെ സൈഡ് മുഴുവൻ കരിഞ്ഞു പോയതാണ്. പക്ഷേ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് എന്തെങ്കിലും സാധനം ഉണ്ടാക്കണമെങ്കിൽ ആ പാത്രത്തെ തന്നെ ആശ്രയിക്കേണ്ടിയും വരാറുണ്ട്. അല്ലാതെ പാത്രം കഴുകാതെ എടുത്തൊന്നും അന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ വേണ്ട നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. സവോള അരിഞ്ഞതിനകത്തോട്ട് സവോള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് ഞാനിതേപോലെ മൂടി വെക്കും കേട്ടോ സവോള. അന്നേരം പെട്ടെന്ന് അതിനകത്തെ വെള്ളമെല്ലാം അങ്ങ് ഇറങ്ങിയിട്ട് ആ സവോള പിന്നെ നമ്മൾ ആ മൂടി മാറ്റി വെക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും നമുക്ക്. അപ്പോൾ കുറച്ചേറെ കറിവേപ്പില നമുക്ക് ആവശ്യമുണ്ട്. കാരണം പിടി ഉണ്ടാക്കുന്നതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില വേണം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇത് കടയിൽ നിന്ന് മേടിച്ച കറിവേപ്പിലയാണെന്ന് എനിക്ക് തോന്നുന്നു.
വീട്ടിലെ കറിവേപ്പില ഇത്ര ഇല ഒടിക്കാൻ മമ്മി എന്തായാലും സമ്മതിക്കില്ല. അപ്പോൾ ഇത് കടയിൽ നിന്ന് ഞങ്ങൾ എന്തോ സാധനം മേടിച്ചപ്പോൾ കിട്ടിയ കറിവേപ്പിലയാണ്. അങ്ങനെ ഞങ്ങളിതേ ആ കറിവേപ്പിലയെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ആ ഒരു നമ്മൾ അടുപ്പയിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് വെച്ച് ആ ഒരു വെള്ളത്തിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സവോള കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, മൂടി വെച്ചതുകൊണ്ട് പെട്ടെന്ന് അതിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് തുറന്ന് വെച്ച് അത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്തു. കാരണം നമ്മൾ ഓൾറെഡി അവിടെ മസാല മൂപ്പിച്ചപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തത് കൊണ്ട് സൂക്ഷിച്ച് ചേർത്തില്ലേ മഞ്ഞപ്പൊടിയുടെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി നമുക്ക് വേണമായിരുന്നു, അതും ഒരു പിടിയിലേക്ക് ചേർക്കാനാണ്. അപ്പോൾ ചെറിയ ഉള്ളി കല്ലെ വെച്ച് ചതച്ചെടുക്കുകയാണ്. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ എടുത്താൽ ശരിയാവത്തില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അങ്ങനെ വല്ല കാലത്തല്ലേ പണിയെടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ അത് ഞാൻ ആ പണി ഞാനങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ദേ നമ്മൾ ചതച്ച ആ ഒരു ചെറിയ ഉള്ളിയും കൂടെ കൊണ്ടുവന്ന് ആ വെള്ളത്തിനകത്തോട്ടിട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട അരിപ്പൊടി എടുക്കുകയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അരിപ്പൊടിക്കകത്ത് ഉപ്പിട്ട് ഇത് പാകം തെറ്റാതെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഉണ്ട ഉരുട്ടിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ കുറച്ച് ചെറിയ ജീരകമില്ലേ, നമ്മുടെ സാധാരണ ജീരകം, ആ ജീരകവും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ കല്ലേ വെച്ച് അരയ്ക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിക്കകത്ത് ഇത്രയും ചെറിയ ക്വാണ്ടിറ്റി നമുക്ക് അരയ്ക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് അടുക്കളയ്ക്കകത്ത് തന്നെ അരകല്ലിരിപ്പുണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ജീരകവും ഒന്ന് നന്നായിട്ട് നന്നായിട്ട് അരഞ്ഞില്ല, അതിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ മാക്സിമം നമുക്ക് പറ്റുന്നത് പോലെ അരച്ചെടുക്കുക. പിന്നെ ഞാനെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. കുറച്ച് പൊടി അങ്ങോട്ട് താഴെ വാഷ് ബേസിനിലോട്ടും പോയി. നമുക്ക് വാഗമണ്ണിലെ വീട്ടിൽ കിച്ചണിലൊട്ടും ഇടയില്ല എന്നുള്ളതൊരു വലിയ പരിമിതിയാണ് കേട്ടോ. ഇതിപ്പോൾ അവിടെ പാല് കാച്ച് ഇവിടെ പെണ്ണ് കേട്ടോ എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. പിടിയും കോഴിക്കറിയും നമ്മൾ ഒരേ സമയം ഉണ്ടാക്കി പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ അരിപ്പൊടി കുഴയ്ക്കാൻ റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കിന് ഇവിടെ നമ്മുടെ സവോള പാകത്തിന് വഴന്നു. അപ്പോൾ നമ്മൾ ആ സവോളയ്ക്കകത്തോട്ട് ആ അരപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിങ്ങനെ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഒരേ സമയത്താണ് ചെയ്തു പോയത്, നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം എന്നുള്ള ഒരിതാണ് കേട്ടോ. കാരണം നമുക്ക് സമയം ലാഭിക്കുക എന്നുള്ളത് നമ്മുടെ വലിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയതിന് ശേഷം പിടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സമയം പോകും. അപ്പോൾ ഒരടുപ്പേൽ നമ്മൾ പിടി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതവിടെ ചെയ്ത് ചെയ്ത് പോകുന്നു, ചിക്കൻ കറി ഇവിടെ ചെയ്ത് ചെയ്ത് പോകുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ. നമ്മൾ നമ്മുടെ സാധാരണ ഒരു വീട്ടിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. ഒരേ കാര്യം ഒരേ സമയത്ത് നമ്മൾ രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയുടെ അരപ്പ് ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ വേണ്ടേ ആ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ എടുത്തങ്ങ് ഇട്ടു. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. ചിക്കൻ്റെ അരപ്പ് ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ആ വെള്ളം തിളച്ചപ്പോഴാണ് നമ്മൾ ചിക്കൻ്റെ പീസ് ഇതിനകത്തോട്ട് എടുത്തിടുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിയുടെ കാര്യത്തിലേക്ക് ഒന്നും നോക്കേണ്ട, ഇത് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചാൽ മതി. ചിക്കൻ കറി അവിടെ ഫിനിഷ് ആയിട്ടുണ്ട്, അല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കവിടെ പിടി ഉണ്ടാക്കാനുള്ള വെള്ളവും ചൂടായി വന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു ബെനിഫിറ്റ്. കാരണം നമ്മൾ അടുപ്പയിലാണ് വെച്ചിരിക്കുന്നത്, നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട്, ചേച്ചി ഒരാളൊഴിച്ച് ബാക്കി ഞങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി സാധനം ഉണ്ടാക്കണം. അതുകൊണ്ട് ആ പുറകിലിരിക്കുന്ന വലിയ പാത്രത്തിനകത്താണ് നമ്മൾ പിടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അരിപ്പൊടിക്കകത്ത് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ജീരകവും ചേർത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ ചിരണ്ടിയിട്ടു. കുറച്ച് തേങ്ങ നമ്മൾ അടുപ്പിൽ ചൂടാക്കാൻ വെച്ച വെള്ളത്തിനകത്തോട്ടും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടുവെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഈ ഒരു മാവ് കുഴയ്ക്കാൻ. അത് ചെറിയ ചൂടല്ല, അത്യാവശ്യം തിളച്ച വെള്ളം ഒഴിച്ച് തന്നെയാണ് നമ്മൾ ആ മാവ് കുഴയ്ക്കുന്നത്. അപ്പോൾ കൈ അതിനകത്തോട്ട് ഇടുമ്പോൾ നന്നായിട്ട് പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സ്പൂണ് വെച്ചിട്ട് കുഴയ്ക്കുക എന്നുള്ളതാണ്. അപ്പം മമ്മിക്ക് കൈ വയ്യാത്തതുകൊണ്ട് ഞാൻ ആ ഒരു കുഴയ്ക്കുന്ന ധർമ്മം ഏറ്റെടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ സ്പൂണ് വെച്ച് പറ്റുന്നില്ലായിരുന്നു. പിന്നെ കൈ പൊള്ളിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ചൂട് സഹിച്ച് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ആ ചൂടോടെ കുഴച്ചാലേ മാവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയോ ഞാൻ ആ മാവ് കുഴച്ചു എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. അപ്പം വേണ്ട, ഇനി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിന് പിന്നെ ആ ഒരു ചൂട് കുറച്ച് കുറയുകയും ചെയ്യും. പിന്നെ നമുക്കതങ്ങ് കൈ കൊണ്ട് കുഴയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉരുട്ടി നോക്കുന്നതാണ് വെള്ളത്തിൻ്റെ പാകം കറക്റ്റാണോ എന്ന്. ഞാനിങ്ങനെയൊക്കെയാണ് ഓരോ സാധനങ്ങളും പാകം നോക്കുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള അല്ലാതെ ഇത്ര ഇത്ര പൊടിക്ക് ഇത്ര വെള്ളം എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ മാവ് കുഴച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പണി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പോയി അവിടെ ഇരുന്നു, മമ്മിയും വന്നു. ഞങ്ങൾ രണ്ടും കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നെ പിള്ളേർ സെറ്റെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവരോട് എല്ലാവരോടും സഹായം ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു എല്ലാവരും പോയി കൈ കഴുകിയിട്ട് വാ, നമുക്കൊരു പണി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരെയും പോയി ഓടിച്ചു വിട്ട് കൈയൊക്കെ കഴുകിച്ച് പിന്നെ ഞങ്ങളെല്ലാവരും ദേണ്ട കണ്ടോ കുഞ്ഞു കുഞ്ഞു കൈകളൊക്കെ ഉണ്ട്. ഉണ്ണിക്കുട്ടൻ മാത്രമാണ് കൂട്ടത്തിൽ പണിയെടുക്കാതെ മാറിയിരുന്നത്. ഇച്ചായനും ഒക്കെ വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വേണ്ട മത്സരിച്ച് ആ ഒരു ഉണ്ടയുരുട്ടൽ ധർമ്മത്തിലേക്ക് ഏർപ്പെട്ടതാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കിനും നല്ല രസവും ഉണ്ടായിരുന്നു. നമുക്കത് പെട്ടെന്ന് ചെയ്യാനും പറ്റി. അങ്ങനെ ഏകദേശം ഒരേ വലിപ്പത്തിൽ അത് ഉരുട്ടിയെടുത്താൽ നമുക്ക് വേവൊക്കെ കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ആ വെള്ളത്തിനകത്തോട്ട് അത് ഇങ്ങനെ പെറുക്കിയിടുകയാണ്. അപ്പോൾ ആ വെള്ളത്തിനകത്ത് നമ്മൾ ചേർത്ത സാധനങ്ങൾ ഇത്രയാണ്. കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു, ഉപ്പ്, അതുപോലെ തന്നെ ചതച്ച ഉള്ളി, ചേ തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ചേർത്തത്. പിന്നെ നമ്മളിത് ഈ ഉരുട്ടി വെച്ച ഉണ്ടകളെല്ലാം അതിനകത്ത് കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പം ഇത്രയാണ് പിടിയുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. ഞാനിങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് കാണിച്ചപ്പോൾ ആർക്കെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയെങ്കിലേ ഉള്ളൂ. അപ്പം ഇതും നമ്മളിങ്ങനെ ഉടഞ്ഞു പോകാതെ ഓരോന്നോരോന്ന് വേണം പെറുക്കിയിടാൻ. അല്ലാതെ കൊണ്ടുവന്ന് കൂട്ടത്തോടെ ആ പാത്രത്തിൽ നിന്ന് തട്ടിയിട്ട് കഴിഞ്ഞാൽ അത് എല്ലാം കൂടെ ഒറ്റ കട്ടയായിട്ട് പോകും. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളതൊന്ന് ഇളക്കി വിട്ടു. പെട്ടെന്ന് തന്നെ ഇളക്കരുത്, അത് ഇതായി പോവും. അങ്ങനെ അതൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ വിട്ടു. അപ്പോൾ ഇങ്ങനെ പാത്രത്തിൻ്റെ അടിവശം ചേർത്ത് ഇളക്കണം ചട്ടുകം കൊണ്ട്, ഇല്ലെങ്കിൽ ഇതിങ്ങനെ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിറകടുപ്പിൽ വെച്ചത് കൊണ്ട് തന്നെ വീഡിയോയിൽ വേണ്ട ആ ഒരു പുകയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ദേ ഇവിടെ തിളച്ച് കുറച്ച് ചാറൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ചിക്കന് ഓൾറെഡി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ്റെ അകത്തൊന്നും വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോഴത്തേക്ക് ഭയങ്കര വെള്ളമായി പോവും. അപ്പോൾ ഉപ്പ് നോക്കുക എന്ന് പറയുന്നത് എനിക്കില്ലാത്തൊരു സ്വഭാവമാണ് ഉപ്പ് നോട്ടം എന്ന് പറയുന്നത്. പക്ഷേ ഇത് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് എന്തോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഞാൻ ഉപ്പ് നോക്കിയത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ പിടിയും ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതിങ്ങനെ കൂടെ നിന്ന് നമ്മൾ ഇളക്കി കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ആ ഒരു വെള്ളം കുറുകുമ്പോഴത്തേക്കിനും ഇല്ലെങ്കിൽ അത് അടിയിൽ പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ വാഗമണ്ണിൽ അത്യാവശ്യം തണുപ്പും കൂടെ ആയതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു ആ ഒരു പരിപാടി. അടുപ്പുങ്ങ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചൂടും കിട്ടും, ആ ഒരു പണിയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ അവിടെ നിന്ന് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് അതിൽ കുത്തി നോക്കുന്നുണ്ട് വെന്തോ വെന്തോ എന്ന്. അപ്പം ഇത് ഇനി ആ ഒരു പിടിയുടെ ചാ ആ ഒരു എന്താ പറയുക, പിടിയെന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി ലൂസായിട്ടുള്ള സംഭവമാണല്ലോ. അതിന് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി, പിടിയുടെ ചാറിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി എടുത്ത് കലക്കി ഒഴിക്കുന്നതാണ് കേട്ടോ. അപ്പോഴേക്കും ആ ഒരു പിടിയുടെ ഇതങ്ങ് നല്ല കുറുകി വരും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അടുപ്പേന്ന് വാങ്ങി വെക്കാവുന്നതാണ്. കണ്ടോ, സംഭവം നല്ല കുറുകി കുറുകി അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഉണ്ട ഉരുട്ടിയിട്ടതൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പിടി ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട്. അങ്ങനെ അതെ ആ ഒരു പിടി വാങ്ങി ഇവിടെ വെച്ചു. ഇനി ഇത് ചൂടോടെ തന്നെ കഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ എനിക്കാണെങ്കിൽ അതിങ്ങനെ എന്തോ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു കേട്ടോ ആ ഒരു പിടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. കാരണം ഞാൻ സാധാരണ ഇങ്ങനെയുള്ള പണിക്കൊന്നും മമ്മിയുടെ കൂടെ കൂടാറില്ല. പതിവില്ലാണ്ട് ചെയ്തത് കൊണ്ടായിരിക്കും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇതിനകത്ത് കുറച്ചേറെ പണി ഞാൻ ചെയ്തിട്ടുണ്ടേ. മമ്മി എല്ലാം പറഞ്ഞു തന്നെങ്കിലും കൂടുതൽ പണി ഞാനാണ് ചെയ്തത് അതുകൊണ്ട്. അപ്പോൾ ദേ നമ്മുടെ അടിപൊളി പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പിടിയും വറുത്തരച്ച കോഴിക്കറി എന്ന് പറയുന്നത് ഒരു വികാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ചിക്കൻ കറി ഇനി വറുത്തരച്ച് ഉണ്ടാക്കാനുള്ള മാർഗ്ഗമില്ലെങ്കിൽ സാധാ ചിക്കൻ കറി വെച്ചാലും മതി. പിടിയും കോഴിക്കറിയും അത് അടിപൊളി കോംബോയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ദേ കഴിക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല നീല പ്ലേറ്റ് തന്നെ എടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുത്തിട്ട് ആർക്കും ഒരു മൈൻഡും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്കിന് നല്ല മഴയുണ്ടായിരുന്നു. പക്ഷേ കൂട്ടത്തിൽ കണ്ടോ ഒറ്റയാനാരെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഉണ്ണിക്കുട്ടൻ മാത്രം ചക്കവറുത്തതിൻ്റെ ടിന്നുമായിട്ട് പോയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഈ പിടിയും കോഴിക്കറിയും കഴിച്ചു. ഉണ്ണിക്കുട്ടൻ മാത്രം ചക്കവറുത്തത് കഴിച്ചു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അടിപൊളി പിടി. ഈ ഒരു കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം പിൾ കുഞ്ഞായിരുന്ന കാലത്ത് ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീടാണ് ചിക്കൻ കറി കൂട്ടിയുള്ള കഴിക്കലൊക്കെ തുടങ്ങി. കുഞ്ഞായിരുന്ന കാലത്ത് ഞാനിങ്ങനെ ആ ഒരു പഞ്ചസാരയൊക്കെ ഇട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പിടിയും കോഴിക്കറിയൊക്കെ ആയിട്ട് ഞാൻ പോരുന്നതിന് മുന്നേ ഞങ്ങളെല്ലാവരും കൂടെ സ്പെൻഡ് ചെയ്തൊരു ടൈമാണ് എന്ന് പറയാം. ചേച്ചിയും ചേട്ടായി ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ ചേച്ചി മാത്രം ഇല്ലയെന്നാണ് പറഞ്ഞത്, ചേട്ടായി ഇല്ലായിരുന്നു. സോറി, ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചൊരു ദിവസമായിരുന്നു ഇത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ റെസിപ്പി ട്രൈ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.